എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ക്ലാസ് പോലും മിസ്സാക്കാതെ എല്ലാവരും കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നു, നിങ്ങൾക്കത് ഒത്തിരി യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ അറിയുമ്പം എന്താ പറയുക, ഒത്തിരി സന്തോഷം. അപ്പോൾ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരിൽ നമ്മുടെ ക്ലാസ്സുകളൊക്കെ എത്തട്ടെ എന്നാണ് മനസ്സിലെ ആഗ്രഹം. അപ്പോൾ ഇന്നൊരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ക്ലാസ്സാണ്. അതായത് മിസ്സേ, നമ്മുടെ ഫോണിനകത്ത് നെറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ നമ്മുടെ സിസ്റ്റത്തിലോട്ട് ലാപ്ടോപ്പിലോട്ട് കണക്ട് ചെയ്യാമെന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. നമ്മളെപ്പോഴും പറയത്തില്ലേ, ഒരുപാട് ക്ലാസ്സുകളിലൊക്കെ പോയിട്ട് പഠിക്കാൻ പറ്റാതെ ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പം അതിന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മൾ ലാപ്ടോപ്പ് വാങ്ങി, പക്ഷെ നമുക്ക് നെറ്റ് കണക്ഷൻ ഇല്ലെങ്കിലും നമ്മുടെ മൊബൈലിലെ നെറ്റ് നമുക്കെടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രയാസമൊന്നുമില്ല ചെയ്യാൻ, വളരെ എളുപ്പമുള്ള സ്റ്റെപ്പുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്. അതായത് മിസ്സേ, ഞങ്ങളുടെ വീട്ടിൽ നെറ്റ് കണക്ഷൻ എടുത്തിട്ടില്ല, പക്ഷെ നമ്മുടെ മൊബൈലിലുള്ള നെറ്റ് നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിലോട്ടോ ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പൊ അത് ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ മൊബൈലിൽ നെറ്റ് ഉണ്ടെങ്കിൽ ആ നെറ്റിനെ നമുക്ക് ലാപ്ടോപ്പിലോട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ, എന്ന് പറഞ്ഞാൽ അധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെപ്പുകളൊന്നും അല്ല, വളരെ എളുപ്പം തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഫോണിനകത്തുള്ള നെറ്റിനെ നമ്മുടെ സിസ്റ്റത്തിൽ ലാപ്ടോപ്പിൽ കൊണ്ടുവരണമെങ്കിൽ ഫോണിനകത്ത് നമ്മൾ കുറച്ച് കാര്യം ചെയ്യണം. കുറച്ച് കാര്യം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യണം. അതായത് സെറ്റിങ്സ് അറിയാമല്ലോ എല്ലാവർക്കും. ഇപ്പം എൻ്റെ ഫോൺ ഒപ്പോ ആയതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും ആ ടോപ്പിൽ കാണുന്ന ഒരു റൗണ്ട്, അതാണ് സെറ്റിങ്സ്. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് ഓപ്പൺ ചെയ്യണം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ അതിനകത്തെ സെലക്ട് ചെയ്യേണ്ടത് അതർ വയർലെസ് കണക്ഷൻസ് എന്നുള്ളതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ എൻ്റെ ഫോൺ ഒപ്പോയാണ്, നിങ്ങളുടെ ഫോൺ ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യുക ഈ അതർ വയർലെസ് കണക്ഷൻ എന്നുള്ളത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പേഴ്സണൽ ഹോട്ട്സ്പോട്ട് എന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അതിനകത്തെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഈ പേഴ്സണൽ ഹോട്ട്സ്പോട്ടാണ്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഒരു പേജ് വരും. ആ പേഴ്സണൽ ഹോട്ട്സ്പോട്ട് എന്നുള്ളത് നമ്മൾ ഓൺ ചെയ്യണം. അതായത് അവിടെ ഒരു റൗണ്ട് പോലെ കാണാം. നമ്മളത് ഇപ്പോൾ അത് ഓഫായി കിടക്കുവാണ്. ജസ്റ്റ് ഞാൻ ടച്ച് ചെയ്തപ്പോൾ അത് ഓണായി. അപ്പം നമുക്ക് നെറ്റ് സിസ്റ്റത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഈ പേഴ്സണൽ ഹോട്ട്സ്പോട്ട് എന്നുള്ളതാണ് ഓപ്പൺ ചെയ്യേണ്ടത്.
അപ്പോൾ നമുക്കതിൻ്റെ താഴെ തന്നെ പേഴ്സണൽ ഹോട്ട്സ്പോട്ട് സെറ്റിങ്സ് എന്നുള്ളതിൽ നമ്മുടെ ഫോണിൻ്റെ പേരും അതുപോലെ തന്നെ നമ്മുടെ ഈ വൈഫൈയുടെ പേഴ്സണൽ ഹോട്ട്സ്പോട്ടിൻ്റെ പാസ്വേഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് പാസ്വേഡ് എന്ന് കാണാം. അപ്പോൾ ഈ പാസ്വേഡ് നമ്മൾ അടിച്ചിട്ടാണ് നമ്മുടെ ലാപ്ടോപ്പിലോട്ട് നെറ്റ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പാസ്വേഡ് നമുക്ക് ആവശ്യമാണ്. പാസ്വേഡ് ഉള്ള ഫോണിനകത്ത് നമുക്ക് കാണാം, കാരണം ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തിരുന്നതാണ്. ഇനി നിങ്ങളുടെ ഫോണിനകത്ത് വൈഫൈക്ക് പാസ്വേഡ് ഇല്ല എങ്കിൽ കുഴപ്പമില്ല, ഡയറക്റ്റ് തന്നെ നമ്മൾ കണക്ഷൻ ചെയ്യുമ്പോൾ അങ്ങ് നെറ്റ് വരും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓപ്ഷൻസ് എല്ലാം ചെയ്തതിന് ശേഷം ലാപ്ടോപ്പിലെ സെറ്റിങ്സ് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ ഈ വൈഫൈയുടെ പാസ്വേഡ് എൻ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് നെറ്റ് അതിനകത്തോട്ട് കിട്ടൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ പാസ്വേഡിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റ് നമ്മുടെ സിസ്റ്റത്തിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നോക്കാം.
അപ്പൊ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ തന്നെയാണ് നമ്മുടെ മൊബൈലിലുള്ള നെറ്റിനെ ഈ ഒരു സിസ്റ്റത്തിൽ കണക്ട് ചെയ്യാൻ വേണ്ട ആ ഒരു ഓപ്ഷൻ കിടക്കുന്നത് ഈ ഒരു ഡെസ്ക് ടോപ്പ് സ്ക്രീനിൽ തന്നെയാണ്. അപ്പൊ ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന സ്ക്രീന്. അപ്പൊ ഇതിന്റെ ഏറ്റവും താഴത്തെ പോർഷൻ നമ്മൾ നോക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെ ദാ ഈ ഒരു പോർഷനെ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ കുറെ കാര്യങ്ങൾ കാണാൻ കിടപ്പുണ്ട്. അപ്പൊ അതിനകത്ത് ഏത് ഓപ്ഷൻ ആണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഭാഗത്തായിരിക്കും നെറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. അപ്പൊ ഫസ്റ്റ് വൺ, ഈ കിടക്കുന്ന ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായി ടൈം ഉണ്ട്, അതുപോലെ തന്നെ ഡേറ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിന്റെ ടൈമും അല്ലെങ്കിൽ ഡേറ്റ് ഒക്കെ മാറ്റണമെങ്കിൽ അതിനുള്ള സെറ്റിംഗ്സ് ആണ് ഈ ഒരു ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ രണ്ടാമത്തെ സെറ്റിംഗ്സ്, അതായത് രണ്ടാമത്തെ നോക്കുവാണെങ്കിൽ ഇപ്പൊ നമുക്കിതാ ഇങ്ങനെ കാണുമ്പോൾ അറിയത്തില്ല എന്താണെന്ന്, നമുക്ക് അറിയത്തില്ലെങ്കിലും നമ്മൾ പേടിക്കേണ്ട. നമ്മൾ ഈ മൗസ് കൊണ്ട് ഇങ്ങനെ ഓരോന്നിലും വെക്കുമ്പോഴും അതിന്റെ പേര് ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ രണ്ടാമത്തെ ഇപ്പൊ നമുക്ക് അറിയത്തില്ലെങ്കിലും ജസ്റ്റ് നമ്മൾ മൗസ് ഇങ്ങനെ അതേലോട്ട് കൊണ്ടുവച്ചു, അതിന്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ നമ്മൾ വെച്ചാൽ മതി, അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിച്ചു. അതായത് ബാറ്ററി, നമ്മുടെ സിസ്റ്റത്തിന്റെ ചാർജ് ആണ് കാണിക്കുന്നത്, എത്ര പെർസെന്റേജ് ചാർജ് ഉണ്ട്. ഇപ്പൊ 50% ചാർജ് അല്ലെങ്കിൽ 60% എത്രയാന്ന് വെച്ചാൽ അതിനകത്ത് കാണിക്കും. ഇനിയിപ്പൊ അതിന്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്നത് അതിന്റെ പേരാണ് സ്പീക്കർ. അതായത് നമ്മുടെ സിസ്റ്റത്തിന്റെ സ്പീക്കർ ആണ് ആ ഒരു പോർഷനിൽ കാണുന്നത്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. നമ്മളിപ്പോ പറയാൻ പോകുന്നത് ഈ ഒരു നെറ്റ് കണക്ഷന്റെ കാര്യമാണല്ലോ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് നോക്കാം. ജസ്റ്റ് മൗസ് കൊണ്ട് വെച്ചപ്പോ തന്നെ no internet access connection available, അതായത് ഇന്റർനെറ്റ് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ ആണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ അതിനെ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് ആ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ എയർപ്ലെയിൻ മോഡ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഉണ്ട്. ഈ കാണുന്ന ഈ ഒരു ഓപ്ഷൻ ആണ് നമുക്ക് വൈഫൈ. അതായത് ഇവിടാണ് നമ്മൾ നമ്മുടെ ഫോണിനകത്തുള്ള ഇന്റർനെറ്റിനെ കണക്ട് ചെയ്യുന്നത് ഈ ഒരു പോർഷനിലാണ്. അപ്പൊ നമ്മൾ ഇതിനെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അറിയാലോ, ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ എല്ലാ സിസ്റ്റത്തിലും ഇങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അതിനകത്ത് ഇല്ല.
അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ വൈഫൈയുടെ ഈ ഒരു ഓപ്ഷൻ നോക്കുവാണെങ്കിൽ അവൈലബിൾ എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മുടെ ഫോണിനകത്ത് പേഴ്സണൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ സിസ്റ്റത്തിൽ ഈ ഒരു നെറ്റ് കണക്ഷൻ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ആരോ ഉണ്ട്, ഇവിടെ നമുക്ക് വൈഫൈയുടെ സിമ്പല് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഈ ഒരു ആരോയിലാണ്. അതായത് നമ്മൾ ഇനി അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ക്ലിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു ആരോയിലോട്ട് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ആ ഒരു വൈഫൈ നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് എന്റെ ഫോൺ എന്ന് പറഞ്ഞാൽ ഒപ്പോ ആണ്, ഒപ്പോ A1 ആയതുകൊണ്ട് അതിന്റെ പേര് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതായത് നമ്മുടെ ഫോണിനകത്തെ നെറ്റ് കണക്ഷൻ വൈഫൈ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം എന്താ, കണക്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണക്ട് ഓട്ടോമാറ്റിക്കലി, അതായത് ഈ കണക്ട് ഓട്ടോമാറ്റിക്കലി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു തവണ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴൊക്കെ നമ്മുടെ മൊബൈലിൽ നമ്മൾ ആ ഒരു പേഴ്സണൽ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പ് ഓൺ ആയി ഇരിക്കുകയാണെങ്കിൽ നെറ്റ് ഓട്ടോമാറ്റിക്കലി വന്നോളും, നമ്മൾ കണക്ട് ചെയ്യാനൊന്നും പോകണ്ട. കണക്ട് ഓട്ടോമാറ്റിക്കലി എന്നുള്ളത് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം കണക്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ എന്റർ the network security എന്ന് ചോദിക്കും. അതായത് നമ്മുടെ ഫോണിനകത്തുള്ള പാസ്വേഡ് ആണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആ ഒരു നെറ്റിന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പൊ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം, മൊബൈലിൽ ഏതാണ് ആ ഒരു പാസ്വേഡ് എന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഈ പേഴ്സണൽ ഹോട്ട്സ്പോട്ട് സെറ്റിംഗ് എന്നുള്ളതിൻ്റെ താഴെ നമ്മുടെ ഫോണിൻ്റെ നെയിമാണ് കാണുന്നത്, Oppo A11K. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന പാസ്വേഡ് എന്നുള്ളതാണ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്.
ചെയ്യണം. ഇപ്പൊ ഞാനിപ്പോ എന്റെ മൊബൈലിന്റെ പാസ്വേഡ്, അതായത് നെറ്റിന്റെ പാസ്വേഡ് എൻ്റർ ചെയ്തു. ഇനിയിപ്പോ ചെയ്യേണ്ടത് നെക്സ്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോണിന്റെ പാസ്വേഡ് നമ്മൾ എൻ്റർ ചെയ്തതും കറക്റ്റ് ആണോ? അപ്പൊ കറക്റ്റ് ആണ്, അതായത് കണക്റ്റഡ് സെക്യൂർഡ് എന്ന് പറഞ്ഞ് വന്നു. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇവിടെ ഒരു വൈഫൈയുടെ സിമ്പൽ ഉണ്ട്. അതായത് നമ്മുടെ ഫോണിനകത്തുള്ള നെറ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നെറ്റ് ആക്സസ് ചെയ്ത് നോക്കാം, നമുക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ മൊബൈലിന് നെറ്റ്വർക്കിന് റേഞ്ച് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്കിവിടെ വീട്ടിലെ റേഞ്ച് അത്രയ്ക്കില്ല, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സ്ലോ ആയിട്ട് വരുന്നത് കണ്ടോ. എങ്കിലും നമ്മൾ ഇമേജ് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പം ഇച്ചിരി ടൈം എടുത്തിട്ടാണെങ്കിലും വന്നു. അപ്പൊ അതൊരു ഫാക്റ്റാണ്. അതായത് നമ്മുടെ ഫോണിന് നെറ്റിന് റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് സ്പീഡായിട്ട് ആക്സസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്ലോ ആകും എന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ നമുക്ക് നെറ്റ് മതി എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഈ ഡിസ്കണക്ട് എന്ന് പറയുന്നത്, അതായത് ഈ വൈഫൈ സിമ്പിൾ സെലക്ട് ചെയ്യുക, അതിൽ നിന്നും ഈ ഒരു വൈഫൈയുടെ സൈഡിൽ കാണുന്ന ആരോ ക്ലിക്ക് ചെയ്യുക, ഡിസ്കണക്ട് ചെയ്യുക. ഡിസ്കണക്ട് ചെയ്ത് കഴിയുന്ന ഉടനെ നെറ്റ് ഓഫായി. അപ്പൊ നമ്മളിനി വീണ്ടും നമുക്കിത് കണക്ട് ചെയ്യണമെങ്കിൽ ഈ വൈഫൈയിൽ നിന്നും ഈ ആരോ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ കണക്ഷന്റെ പേര് കണക്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പാസ്വേഡ് അടിക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ പാസ്വേഡ് കൊടുത്ത് നമ്മൾ കയറി കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്കണക്ട് ചെയ്തു. വീണ്ടും നമ്മൾ പിറ്റേ ദിവസം വന്ന് നെറ്റ് കണക്ട് ചെയ്തിട്ട് പാസ്വേഡ് അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ കണക്ട് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കലി അതങ്ങ് കയറിക്കോളും. അല്ലെങ്കിൽ ആ കണക്ട് ഓട്ടോമാറ്റിക്കലി എന്നുള്ളത് നമ്മൾ ടിക്ക് കൊടുത്താലേ നമ്മൾ ജസ്റ്റ് ഈ ഒരു ക്ലിക്ക് ചെയ്യുക പോലും വേണ്ട, നമ്മൾ സിസ്റ്റം ഓൺ ആക്കുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കലി നെറ്റ് അവിടെ വന്നോളും. അപ്പം എല്ലാ സിസ്റ്റത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് കൂടെ പറയണേ.
എല്ലാവരും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സിസ്റ്റമൊക്കെ ഉള്ളവരൊന്ന് നെറ്റ് കണക്ഷൻ എടുത്ത് ചെയ്ത് നോക്കണം. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾക്കത് മനസ്സിലായോ എന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ സന്തോഷം കമൻസ് ആയിട്ടും ഒക്കെ അറിയിക്കുക. ഒരുപാട് പേര് ദിവസവും കോൺടാക്ട് ചെയ്യുന്നുണ്ട്, പേഴ്സണലായിട്ടും മെയിലായിട്ടും ഒക്കെ. കാരണം അവരുടെ സന്തോഷം, അവർക്ക് നമ്മുടെ ക്ലാസ് കണ്ടിട്ട് ചെയ്യാൻ പറ്റുന്നു, പഠിക്കാൻ സാധിക്കുന്നു എന്നൊക്കെയുള്ള സന്തോഷം അവർ ഡെയിലി ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.